ഉത്തർപ്രദേശിൽ രാകേഷ് സെൽവ, നവംബർ സെൽവ എന്ന് പറയുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഡെന്റൽ ഡോക്ടേഴ്സാണ്. ഇവർ രണ്ടുപേരും രാവിലെ വീട്ടിൽ നിന്ന് ഒമ്പത് മണിക്ക് വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലോട്ട് പുറപ്പെടും. ഹോസ്പിറ്റലിനകത്ത് ഇവർ പണിയും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം അവിടെ നിന്ന് ഉച്ചയ്ക്ക് ശേഷം ഇവർ രണ്ടുപേരും നടത്തിക്കൊണ്ട് വരുന്ന ഡെന്റൽ ക്ലിനിക്കിൻ്റെ അകത്ത് ഇവർ രണ്ടുപേരും ചേർന്ന് കൊണ്ട് തന്നെ പോവുകയും ചെയ്യും. പിന്നീട് രാത്രി വരെ അവിടെയാണ് ഇവർ ടൈമും കാര്യങ്ങളും സ്പെൻഡ് ചെയ്യുക. അതിനുശേഷം രാത്രി ആയതിനു ശേഷം ഇവർ രണ്ടുപേരും ചേർന്ന് കൊണ്ട് തന്നെ വീട്ടിലോട്ട് വരികയും ചെയ്യും. അതുപോലെ തന്നെ ഇവർ രണ്ടുപേർക്കും ചേർന്ന് കൊണ്ട് തന്നെ ഒരു പെൺകുഞ്ഞാണുള്ളത്. അവളുടെ പേര് ആയുഷ് തിവാരി എന്നാണ്. ഇവളെ വയസ്സ് പതിനാല് വയസ്സാണ്. ഇവൾ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്. ഇവളാണെങ്കിൽ രാവിലെ വീട്ടിൽ നിന്ന് സ്കൂളിലോട്ട് പോകും. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വീട്ടിലോട്ട് വരികയും ചെയ്യും. ഇവളെ കൂട്ടിക്കൊണ്ട് വരുന്നത് ശ്യാംരാജ് എന്ന് പറയുന്ന അവിടെ തന്നെയുള്ള ഒരു വേലക്കാരനാണ് ഇവനെ കൂട്ടിക്കൊണ്ട് വരുന്നത്. ഇവരെ വീട്ടിലുള്ള വേലക്കാരൻ. ഇവ ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഇവൻ നേപ്പാളുകാരനാണ്. അതുപോലെ തന്നെ അവിടെ ഭരതി എന്ന് പറയുന്ന വേറൊരു വേലക്കാരും കൂടിയുണ്ട്. ഇവളെ പണി എന്ന് പറയുന്നത് രാവിലെ വീട്ടിലോട്ട് വന്നതിന് ശേഷം ഇവർക്ക് വേണ്ട ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുക. അതുപോലെ തന്നെ ഇവർക്ക് വേണ്ട ഉച്ചക്കുള്ള ഭക്ഷണം കാര്യങ്ങളും ഉണ്ടാക്കി വെക്കുക. അതിനുശേഷം ഇവള് അവിടെ മുഴുവൻ ക്ലീൻ ആക്കിയിട്ടതിന് ശേഷം അവിടെ നിന്ന് പോകും. ഇവളെ ഡെയിലി റൊട്ടീനും കാര്യങ്ങളും ഇങ്ങനെയാണ്. ഇങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി എട്ട് മെയ് മാസം പതിനാറാം തീയതി ഭരതി രാവിലെ വീട്ടിലോട്ട് വരികയാണ്. ഈ ഭരതി രാവിലെ വീട്ടിലോട്ട് വരുന്ന ടൈമിന് ശ്യാംരാജാണ് ഈ വാതിലും കാര്യങ്ങളും തുറന്നു കൊടുക്കുന്നത്. രണ്ട് ചാവിയുണ്ട്. അതിലൊരു ചാവിയാണെങ്കിൽ ഇവരെ ഫാമിലിയുടെ പക്കലും അതുപോലെ തന്നെ മറ്റൊരു ചാവിയാണെങ്കിൽ ശ്യാംരാജിന്റെ പക്കലുമാണ് ഉള്ളത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഭരതി അവിടെ നിന്ന് ശ്യാംരാജിനെ വിളിച്ചിട്ട് യാതൊരു തരത്തിൽ തന്നെ വാതിലും കാര്യങ്ങളും തുറന്നു തരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് അമ്പർ വീടിന്റെ അകത്ത് നിന്നും പുറത്തോട്ട് വരുന്നത്. അതിനുശേഷം അവിടെ നിന്ന് ആരാണ് എന്ന് അമ്പർ ചോദിക്കുകയാണ് വീടിന്റെ വാതിലിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്നും. അതിനുശേഷം പറയുകയാണ് ഞാനാണ് ഭരതിയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ അമ്പറിന്റെ പക്കൽ പറയുകയും ചെയ്തു. അപ്പോൾ ഈ ശ്യാംരാജ് എവിടെ പോയി എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യുകയാണ് രണ്ടുപേരും. അവൻ എവിടെയെങ്കിലും സാധനം മേടിക്കാൻ വേണ്ടി പോയതായിരിക്കും എന്ന തരത്തിൽ തന്നെ രണ്ടുപേരും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഭരതി പറയുകയാണ് നിങ്ങളെ പക്കലുള്ള സ്പെയർ കീ താ എനിക്ക്, ഞാൻ എന്താക്കാം വാതിൽ തുറന്ന് അകത്തോട്ട് കയറി വരാമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഹമ്പർ ആണെങ്കിൽ സ്പെയർ കീ ഭരതിക്ക് കൊടുക്കുകയും പിന്നീട് ഭരതി വാതിൽ തുറന്നതിന് ശേഷം വീട്ടിനകത്തോട്ട് പ്രവേശിക്കുകയും ചെയ്തു. ആ ടൈമിന് തന്നെയാണ് രാജേഷ് എണീച്ചിട്ടുണ്ടായിരുന്നു. ഈ രാജേഷിന്റെ മുറിയുടെ തൊട്ടപ്പുറത്തെ സൈഡാണ് മകള് കടക്കുന്നത്. ഈ രാജേഷ് നേരെ പോയിട്ടുണ്ടായിരുന്നത് മകള് കടക്കുന്ന സ്ഥലത്തോട്ടാണ് രാജേഷ് പോയിട്ടുണ്ടായിരുന്നത്. അന്നേ സ്ഥലത്ത് നിന്ന് രാജേഷ് ഒച്ചനെ കരയുന്നതായിരുന്നു ഭരതിക്ക് കാണാൻ സാധിച്ചത്. ഭരതി പെട്ടെന്ന് തന്നെ ആ സ്ഥലത്തോട്ട് പോയപ്പോൾ ഭരതിക്ക് കാണാൻ കഴിഞ്ഞത് ആയുഷ് തിവാരിയുടെ കഴുത്ത് മുറിച്ചതിന് ശേഷം ബെഡിൻ്റെ അകത്താണ് മുഴുവൻ ചോര വാർന്നിട്ടാണ് കിടക്കുന്നത്. ഈ കാഴ്ച കണ്ട ഉടനെ തന്നെ ഭരതി പുറത്തോട്ട് ഓടിപ്പോവുകയും പിന്നീട് അവിടെ നിന്ന് ആൾക്കാരെല്ലാം വിളിച്ചു കൂട്ടാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അയൽവാസികളായ ആളുകളെല്ലാം പെട്ടെന്ന് തന്നെ ഓടിക്കൊണ്ട് തന്നെ ഈ മുറിയുടെ അകത്തോട്ട് പ്രവേശിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇവൾ ഈ ഡെഡ് ബോഡി കാര്യങ്ങൾ ഈ അയൽവാസികൾ കാണുകയും പിന്നീട് പോലീസുകാരെ വിളിച്ച് ഈ ഇൻഫർമേഷൻ പറയുകയും ചെയ്തു. അന്നേ സ്ഥലത്തോട്ട് പോലീസുകാർ വരികയും ചെയ്തു. പോലീസുകാർക്ക് അവിടെ നിന്ന് ഫിംഗർ പ്രിന്റും കാര്യങ്ങളൊന്നും പെട്ടെന്ന് തന്നെ എടുക്കാൻ വേണ്ടി സാധിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതിന്റെ കാരണം പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായ നെയ്ബേഴ്സ് എല്ലാം ഓടി ആ മുറിയുടെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പോലീസുകാർ അവിടെ നിന്ന് ആയുഷ് ഡെഡ് ബോഡി ആണെങ്കിൽ ഓട്ടോപ്സിക്ക് വേണ്ടി അയക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും ലഭിക്കാൻ വേണ്ടി പോലീസുകാർ നിൽക്കുകയും ചെയ്യുകയാണ്. അതിനിടയിൽ തന്നെ പോലീസുകാർ ചോദിക്കുകയാണ് ഫാമിലിയോട്, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ശ്യാംരാജ് എന്ന് പറയുന്ന ഇവിടുത്തെ വേലക്കാരൻ ഞങ്ങൾക്ക് സംശയവും കാര്യങ്ങളുമുണ്ട്, അവനെ രാവിലെ തൊട്ട് മിസ്സിങ്ങും കാര്യങ്ങളുമാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ ഇവർ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം ശ്യാംരാജിനെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അതിനുശേഷം ശ്യാംരാജ് എവിടെ പോയി എന്ന തരത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്നും തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവനൊരു നേപ്പാൾ സ്വദേശി ആയതുകൊണ്ട് തന്നെ നേപ്പാൾ കേന്ദ്രമാക്കി തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് അന്നേ ദിവസം തന്നെ ഇവളെ പ്രധാന കർമ്മവും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിറ്റേ ദിവസം, അതായത് മെയ് പതിനേഴാം തീയതി ഇവളെ ഫാമിലി നേരെ ഇവളെ ഭസ്മവും കാര്യങ്ങളും എടുത്ത് ഗംഗയിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി ഇവരെ ഫാമിലി നേരെ പോവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ ഉണ്ടായ കുറച്ച് അയൽവാസികളെല്ലാം പോലീസുകാരുടെ പക്കൽ കൊണ്ടുപോയി ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും കൊടുക്കുകയാണ്. അതായത് വീടിൻ്റെ മുകളിലെ കോണി വശത്തായിട്ട് ചോരയും കാര്യങ്ങളും ഞങ്ങൾ അവിടെ കണ്ടിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ അവിടെ നിന്ന് ഗംഗയിലോട്ട് പോയത് കൊണ്ട് തന്നെ പോലീസുകാർ അവിടെ നിന്ന് വീട് കയറി സർച്ചും കാര്യങ്ങളും ചെയ്യുകയാണ്. പോലീസുകാർക്ക് സർച്ചും കാര്യങ്ങളും ചെയ്ത ടൈമിന് ആ മേലത്തെ ബാൽക്കണി കയറി നോക്കിയ ടൈമിന് പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് അവിടെ മുകളിലായിട്ട് ശ്യാംരാജ് മരണപ്പെട്ട് നിൽക്കുന്ന നിലയിലായിരുന്നു പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത്. അതിനുശേഷം ശ്യാംരാജിന്റെ ഡെഡ് ബോഡി പോലീസുകാർ ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്തു. അതിനുശേഷം വന്ന രാജേഷിനടുത്തും അതുപോലെ തന്നെ അമ്മയുടെ അടുത്തും പോലീസുകാർ ചോദിക്കുകയാണ്, എന്താണ് ഈ സംഭവിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങൾ സംശയമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ മരണപ്പെട്ട നിലയിൽ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ ഇവരുടെ പക്കൽ ചോദിക്കുകയും ചെയ്തു. അതിനുശേഷം പോലീസുകാരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതിനു മുമ്പേ നിന്ന വേലക്കാരനായിരിക്കും ഈ കൊലപാതകം കാര്യങ്ങൾ ചെയ്തത് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇതിനു മുമ്പേ നിന്ന വേലക്കാരൻ്റെ പക്കൽ പോലീസുകാർ പോവുകയും അവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പോലീസുകാർ എടുക്കുകയും ചെയ്തു. പതിനഞ്ചാം തീയതി, പതിനാറാം തീയതി, പതിനേഴാം തീയതി ഇവനിക്ക് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ അന്നേ സ്ഥലത്ത് തന്നെയാണ് ഇവൻ നിന്നത് എന്ന രീതിയിൽ സി സി ടി വി ഫുട്ടേജും കാര്യങ്ങളും പോലീസുകാർക്ക് ലഭിക്കുകയും ചെയ്തു. പിന്നീട് ലോക്കൽ പോലീസിന് ഈ കേസും കാര്യങ്ങളും തെളിയിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ലോക്കൽ പോലീസ് ഈ കേസ് നേരെ സി ബി ഐക്ക് കൈമാറുകയാണ് ചെയ്തത്. അതിനുശേഷം സി ബി ഐ വന്നതിന് ശേഷം ഈ കേസും കാര്യങ്ങളും അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷമാണ് ആയുഷ് തിവാരിയുടെ ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും സി ബി ഐ അന്വേഷിക്കും കാര്യങ്ങളും ചെയ്യുന്നത്. അതായത് ഇവൾ മരണപ്പെടുന്നതിനും കാട്ടി മുമ്പേ തന്നെ ഇവൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നായിട്ടുള്ള കാര്യങ്ങൾ സി ബി ഐക്ക് മനസ്സിലാകുകയും ചെയ്തു. അതുമാത്രമല്ല ഇവളെ കഴുത്താണ് മുറിച്ചിട്ടുണ്ടായിരുന്നത്, ഒരു സർജിക്കൽ ബ്ലേഡ് പോലത്തെ ഒരു ബ്ലേഡ് വെച്ചിട്ടാണ് മുറിച്ചത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തു. അതുമാത്രമല്ല ശ്യാംരാജിന്റെ ഡെഡ് ബോഡി പിന്നീട് ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അവന്റെ തല എന്തോ ഒരു വസ്തു വെച്ചിട്ടാണ് അടിച്ചു പൊളിച്ച രീതിയിലായിരുന്നു കാണാൻ സാധിച്ചത്. അത് മാത്രമല്ല ശ്യാംരാജിന്റെ ഓട്ടോപ്സി റിപ്പോർട്ട് പോലീസുകാർ നോക്കുകയും ചെയ്തു. അതായത് ആയുഷ് തിവാരി മരിക്കുന്നതിനും കാട്ടി ഒരു മണിക്കൂർ മുമ്പേ തന്നെ ഇവൻ മരണപ്പെട്ടിട്ടുണ്ട് എന്നായിട്ടുള്ള കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ സി ബി ഐയും അതുപോലെ തന്നെ പോലീസുകാരും ഈ ഫാമിലി വിളിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. പോലീസുകാർ ഈ ഫാമിലി വിളിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ സഹായവും സി ബി ഐക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം സി ബി ഐ ഇവർ രണ്ടുപേരും പിടിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. സി ബി ഐയുടെ നിഗമനം ഇതായിരുന്നു. അതായത് പതിനഞ്ചാം തീയതി രാത്രി ഇവർ രണ്ടുപേരും വീട്ടിലോട്ട് വരുന്ന ടൈമിന് ഈ വേലക്കാരനായ ശ്യാംരാജും അതുപോലെ തന്നെ ആയുഷ് തിവാരിയും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു റേപ്പ് അറ്റംപ്റ്റും കാര്യങ്ങളുമല്ല, ഇവളുടെ സമ്മതത്തോടു കൂടി തന്നെ ചെയ്ത കാര്യമാണ്. ഇവർ രണ്ടുപേരും രാത്രി വീട്ടിലോട്ട് കയറി വരുന്നപ്പോൾ ഈ കാഴ്ച കാണുകയും പിന്നീട് ശ്യാംരാജിനെ ടോള് വെച്ചിട്ട് അടിച്ചു കൊല്ലുകയുമാണ് ചെയ്തത്. ആയുഷ് തിവാരിയുടെ അച്ഛനായ രാകേഷാണ് ടോള് കളിക്കുന്ന ഒരാളാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ടോളിലെ ബാറ്റും കാര്യങ്ങളും ഇയാളെ വീട്ടിൽ ധാരാളമുണ്ട്. ഇതൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഇയാളെ ഈ ശ്യാംരാജിനെ ഈ രാകേഷ് തലക്കടിച്ച് കൊലപാതകം ചെയ്യുകയാണ്. അതിനുശേഷം പിന്നീട് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മകളുടെ പക്കൽ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മകൾ പലയിടത്ത് തന്നെ ഈ കാര്യങ്ങളൊക്കെ പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരുടെ പക്കലുണ്ടായ സർജിക്കൽ ബ്ലേഡ് വെച്ചിട്ട് അവളെ കഴുത്തറുത്ത് കൊന്നതിന് ശേഷം പതുക്കെ ബെഡ് കൊണ്ടുപോയി കടത്തുകയാണ് ചെയ്തത് എന്നായിരുന്നു സി ബി ഐയുടെ ഫുള്ളായിട്ടുള്ള നിഗമനം കാര്യങ്ങളൊക്കെ. ഇതൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മാസം കോടതി ഇവർക്ക് വിധിയും കാര്യങ്ങളും വിധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇവരെ രണ്ടുപേരെയും കൂടിയിട്ട് ജീവപര്യന്തം ജയിലിലിടാനായിരുന്നു കോടതി വിധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവരെ ഹർജിയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് ചെയ്തത്. ഹർജിയും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം പിന്നീട് തെളിവിൻ്റെ അപായം കൊണ്ടും അതുപോലെ തന്നെ എവിഡൻസും കാര്യങ്ങളും ലഭിച്ചിട്ടില്ല എന്നൊരു പേര് കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ചേർന്ന് കൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി വിട്ടയക്കുകയാണ് ചെയ്തത്. അതായത് ഫിംഗർ പ്രിന്റ് ലഭിച്ചിട്ടില്ല. അന്നേ സ്ഥലത്തോട്ട് പോയ പോലീസുകാർക്കും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിനും സി ബി ഐനും കിട്ടിയിട്ടുണ്ടായിരുന്ന പലതരത്തിലുള്ള ഫിംഗർ പ്രിന്റും കാര്യങ്ങളുമാണ്. അവിടെ തന്നെ ഈ അച്ഛൻ്റെയും അമ്മയുടെ ഫിംഗർ പ്രിന്റും കാര്യങ്ങളുമുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരുമാണ് കൊലയാളി എന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കില്ല. അതുപോലെ തന്നെ വേറെ തരത്തിലുള്ള ബ്ലഡ് സാമ്പിളും കാര്യങ്ങളും അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല. അതായത് ശ്യാംരാജിന്റെ മുകളിൽ നിന്ന് ബ്ലഡും കാര്യങ്ങളും അയൽവാസികൾ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പോലീസുകാർ പിറ്റേ ദിവസം വന്ന് സെർച്ചും കാര്യങ്ങളും ചെയ്തപ്പോൾ പോലീസുകാർക്കും അതേ സംഗതി കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പോലീസുകാർക്ക് വന്ന സമയത്ത് അവിടെ നിന്ന് ബ്ലഡിന്റെ സാമ്പിളോ യാതൊരു രീതിയിലുള്ള ഒരു കാര്യങ്ങളും പിന്നീട് പോലീസുകാർക്ക് ലഭിച്ചിട്ടില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ കോടതിയാണെങ്കിൽ ഇവരെ രണ്ടുപേരും പിന്നീട് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി വിട്ടയക്കുകയാണ് ചെയ്തത്. ഈ മകളെയും അതുപോലെ തന്നെ വേലക്കാരനെ ഇവർ കൊല്ലുകയാണെങ്കിൽ തന്നെ ഈ തെളിവില്ലാതാക്കാൻ പെട്ടെന്ന് തന്നെ ഇവർക്ക് സാധിക്കുമായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മീഡിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് signing off, it's me Afrad.